കോഴിക്കോട് ഫറോക്കിൽ മിനി civil station കെട്ടിട നിർമ്മാണം ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയെന്ന ആക്ഷേപം. കെട്ടിടത്തിന് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട പാർക്കിംഗ് സൗകര്യമടക്കം അവശ്യ സൗകര്യങ്ങൾ പലതുമില്ല. കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ പ്രദേശത്തെ ഗതാഗത കുരുക്കും ജനങ്ങളുടെ ദുരിതവും ഇരട്ടിക്കുമെന്നാണ് നാട്ടുകാരുടെ പരാതി.
സാധാരണക്കാരൻ വെക്കുന്നൊരു ചെറിയ വീടിന് പോലും സെന്റിമീറ്ററുകളുടെ അളവിൽ നിയമം പറയുന്ന ഉദ്യോഗസ്ഥർ സർക്കാർ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ പക്ഷേ കണ്ണടക്കുകയാണോ? ആണെന്നാണ് ഫറോക്ക് ചുങ്കത്തെ ഈ മനുഷ്യരുടെ പരാതി.
4 പൂട്ടിലേക്ക് ഒരു സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ലൈസൻസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഏത് ഉദ്യോഗസ്ഥൻ്റെ നേരിൽ നിന്നാലും അവർ നേരിട്ട് പറയാൻ എന്താ വെച്ചാൽ ഇതിന് പേപ്പറില്ല, അതുകൊണ്ട് ഇത് സ്ഥലമില്ല, 2 പൂട്ട് വിടണം. ഇതൊക്കെ ഈ നിയമങ്ങളൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഇങ്ങനെ civil station ഇവിടെ വരുമ്പോൾ.
കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഫറോക്ക് ചുങ്കം. ഇവിടെയാണ് ജനങ്ങൾക്ക് സേവനം നൽകേണ്ട മിനി civil station ഉയരുന്നത്. എന്നാൽ ഈ കൂറ്റൻ കെട്ടിടത്തിന് ആവശ്യമായ പാർക്കിംഗ് സൗകര്യം എവിടെ എന്നതാണ് ചോദ്യം.
അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. കാരണം ഈ ഫറോക്ക് ചുങ്കം എന്ന് പറയുന്നത് നാല് ഭാഗത്തുനിന്നും വാഹനങ്ങൾ വരുന്ന താലൂക്ക് ഹോസ്പിറ്റൽ റോഡുണ്ട്, ഫറോക്ക് കോളേജ് റോഡുണ്ട്. രണ്ട് ഭാഗത്തുനിന്നും മലപ്പുറം കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം കൂടി കൂടിച്ചേരുന്ന ഈ സ്ഥലത്ത് ഒരു വാഹന പാർക്കിംഗ് പോലും അനുവദിക്കാത്ത നമുക്കിവിടെ ഒരു civil station അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
റഷുള്ളൊരു ഏരിയ ആണ്. ഒന്ന് ഹൈവേ ആണ്, ഒരു ഹോസ്പിറ്റലാണ് ബാക്കിൽ, വണ്ടികൾ എപ്പോഴും പാസ് ചെയ്യുന്ന ഏരിയ ആണ്. ഒരു പാർക്കിങ്ങും പോലില്ലാതെ ഇങ്ങനെ ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ ഭയങ്കര ദുരിതമായിരിക്കും.
ഓഫീസുകൾ തുറക്കുമ്പോൾ വാഹനങ്ങളെല്ലാം റോഡിലേക്ക് ഇറക്കുമെന്നും നിയമങ്ങൾ നടപ്പിലാക്കേണ്ടവർ തന്നെ അത് ലംഘിക്കുന്നത് ജനജീവിതം ദുസ്സഹമാക്കുമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. വളരെ കാലമായി ജനങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു കെട്ടിടം ജനങ്ങൾക്ക് തീരെ കുരുക്കാകുമെന്ന ആശങ്കയാണ് പ്രദേശവാസികൾ പങ്കുവെക്കുന്നത്. പാർക്കിംഗ് അടക്കം അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം T Anees Ali, MediaOne, Kozhikode.